റാത്തല്ല കല്ലിങ്ങനെ സൈറ്റിൽ വരികയാണ്. അപ്പോൾ ഇതാ ഇങ്ങനെ വന്ന് നോക്കിയാട്ടെ. മുമ്പ് വണ്ട് കെട്ടിയോണ്ട് തന്നെ കുറേ ദിവസം എന്ത് ചെയ്തിക്കണേ, വെള്ളത്തിൽ നിന്ന് കിട്ടാ നല്ല സൂപ്പറായിട്ട് വെള്ളം ഇങ്ങനെ നിൽക്കുന്നുണ്ട്. കല്ലിങ്ങനെ ഇറങ്ങേണ്ട ഒരു സൈറ്റാട്ടോ, കോയിച്ചനുമുള്ള സൈറ്റാണ്. പിന്നെ ഞാനാണെങ്കിലോ എന്ത് തിരക്കിന്റെ ഇടയിൽ വെള്ളിയാഴ്ച അല്ല, ഇന്ന് ലീവായപ്പോൾ എല്ലാ സൈറ്റും ഇങ്ങനെ സന്ദർശിക്കാൻ വിചാരിച്ച് വന്നാണ്. പലയിടത്തും പോകാണ്ടിട്ടാ. അപ്പോൾ ആ കല്ലിങ്ങനെ ഒരു ലോഡ് കല്ലിറങ്ങിയ മോശമാണെന്ന് പറഞ്ഞാണ്ട് അപ്പോൾ ഞാൻ വിചാരിച്ച് പറ്റ കല്ല് ചവിടിക്കല്ല ഒന്ന് നോക്കിയപ്പോൾ ഇതാണ് കല്ല്. ഈ സംഭവം ഇത് നല്ല ദമ്മ് കല്ലാട്ടോ, അറപ്പുള്ള കല്ലാണ്. ഈ കല്ല് നമുക്ക് ചളിയോട് കൂടി കണ്ടാൽ തോന്നും എന്താ പറയുക, പറ്റ മോശമാണെന്ന്. പക്ഷേ ഈ ചളി പോയപ്പോൾ കണ്ടില്ല നിങ്ങൾ, നല്ല വൃത്തിയൊക്കെ കണ്ടാ. ഇത് നമുക്ക് ഒരു ലോഡ് വേണം കേട്ടോ, ഒന്നോ രണ്ടോ ലോഡ് വേണം. കാരണം എന്താ വെച്ചാൽ ഇത് വെട്ടാൻ വേണ്ടി മുറിക്കല്ലെടുക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം, ഈ കല്ല് വേണം ഇൻഷാല്ലാ. അപ്പോൾ നമുക്കൊരു വീഡിയോ കാണുള്ളൂ, നിങ്ങൾക്കൊരു വീഡിയോ കാണുള്ളൂ, ഇതിന് മുതലാളി കാണുള്ളൂ. അതിനെ അടിസ്ഥാനത്തിൽ എടുത്താട്ടോ അതിന്റെ ബാക്ക് കാച്ചറിഞ്ഞ് ഞാനും വിചാരിച്ചത് എന്ത് മോശം കല്ലാണ് വന്നത്, കരിമ്പ് പോലത്തെ കല്ലാട്ടുണ്ട്. ഓരോരോ കല്ലും കായ് മുതലാട്ടാ സത്യം അല്ല. ഞാൻ നമുക്ക് ആ സന്തോഷമാണത് അങ്ങനെ നോക്കുമ്പോൾ. ഇത് ശരിക്ക് നമുക്കിങ്ങനെ കാണുമ്പോൾ നമുക്ക് ഇത് ചൗടിയായിട്ടല്ലേ തോന്നുന്നത്, പക്ഷേ ഇത് ഉറപ്പാട്ടോ. മേപ്പാറ ഇത് മുക്കാട്ടമ്പർ കല്ലാട്ടോ, നല്ല മുക്കാട്ടമ്പറാണ് കല്ല്. അങ്ങനെ നല്ല കല്ല. ഈ കല്ല് ഒരു ലോഡും കൂടി നമുക്ക് വേണം. ഈ കല്ല് ഒരു ലോഡും കൂടി വേണ്ടി വരും വെട്ടാനേ. ഇത് കണ്ടമാനം ഏരിയ ഉള്ളല്ല, വെട്ടേണ്ടി വരും. മറ്റേ ഇത് വെട്ടാൻ കിട്ടൂലല്ലോ, ഈ കല്ല് കിട്ടൂല, പൊട്ടി നടു മുറിഞ്ഞു പോകുന്നത്. അപ്പോൾ അവിടെ കുഞ്ഞാപ്പൂന്റെ അവിടെ തന്നെ എത്ര പോരെ കല്ല വേസ്റ്റായി കിടക്കണ്. മുറിച്ചാനൊരു ലോഡും കൂടി വേണ്ടി വരും. ആ ഫുള്ള് അതിന് തന്നെ വരണേ, അതിന് ഒരു ദിവസം ഒരു ലോഡ് കിട്ടണുള്ളൂ. ഇത് കാടമ്പ കല്ലാണ്, അത് മലപ്പുറം കല്ലാണ്, അങ്ങനെ വരുന്നത്.